ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബട്ടൺ കൂടെ പ്രസ് ചെയ്യണേ. ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നോക്കാം. ഒരു കടലപ്രഥമനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി ഒരു കപ്പ് കടലപ്പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചതാണ്. നന്നായി കുതിർന്നു. ഒരു മുക്കാൽ കപ്പ് കടലപ്പരിപ്പായിരുന്നു എടുത്തത്. പക്ഷെ അത് കുതിർന്ന് വരുമ്പോഴേക്കും ഇത്രയും അതിൻ്റെ ക്വാണ്ടിറ്റി ഇത്രയായി കേട്ടോ. ഇനി ഇത് വൃത്തിയായി കഴുകി വെച്ചതാണ്. കുക്കറിലിടാം. ഇനി അതിലോട്ട് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നാൽ ഞാൻ വേറൊരു പാത്രം എടുത്തു. ഒരു കാൽ കപ്പിൻ്റെ താഴെ ഒരു പിടി പച്ചരി ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇതിങ്ങനെ കുറച്ച് പച്ചരി ഇങ്ങനെ ഒരുപാട് വേവിക്കാൻ പാടില്ല, കുറച്ച് വേവിച്ചിട്ട് ഇങ്ങനെ എടുക്കുക. അപ്പോൾ ഇതിനൊരു ചവ്വരിയുടെ പോലെ അല്ലെങ്കിൽ അടയുടെ പോലത്തെയൊക്കെ ഒരു ടേസ്റ്റ് ആയിരിക്കും. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ചെയ്ത് വെച്ച് വെച്ചാൽ. അപ്പോൾ ഇതിൽ 3 വിസിൽ വന്നു. ഇനി നമുക്കിത് ഓഫ് ചെയ്യാൻ മതിയാവും. എന്താ കുറച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഒരു 250 ഗ്രാം ഉണ്ടാവും കേട്ടോ. ഇതൊന്ന് ഉരുക്കിയെടുക്കാം. ഇതിലോട്ട് ഒരു കാൽ കപ്പ് അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്ന് പൊടിച്ചതാണ്, പെട്ടെന്ന് ഉരുകി വരാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടോ, ഒരുപാട് വേകാൻ പറ്റില്ല, ഈ ഒരു ലെവലേ പറ്റുള്ളൂ. അര വേവൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. ഇത് മതിയാവും. ഒരുപാട് വെന്താലും ഇതിന് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഇതാ ഏകദേശം ഉരുകി തുടങ്ങിയിട്ടുണ്ട്. ഓരോരുത്തർക്കും മധുരം എത്രയാണ് പാകമെന്ന് വെച്ചാൽ അത്ര ഇടുക. ചിലർക്ക് മധുരം ഭയങ്കര ഇഷ്ടമായിരിക്കും, ചിലർക്ക് മധുരം കൂടുതൽ ഇഷ്ടമല്ല. അപ്പം അതിനനുസരിച്ചിട്ട് ഇടുക കേട്ടോ. എന്നാൽ അതിൻ്റെ എയറൊക്കെ പോയി. ഇതാ ഇപ്പോൾ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇതപ്പോൾ കടല അതാ ഇങ്ങനെ വെന്തിട്ടുണ്ട്, നന്നായി വെന്തിട്ടുണ്ട്. ഇതാ വലിയ തേങ്ങ ഞാൻ ഒന്നര മുറി തേങ്ങ ചിരവിയിട്ടുണ്ടാവും. ഒരു തേങ്ങയും പിന്നെ ഒരു പാതിയും. ഇനി ഇത് പാലെടുക്കണം. ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ ഇതിലോട്ട് ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം നല്ല പാൽ കിട്ടുമല്ലോ. പിന്നെ ഒരുപാട് വെള്ളം ആയി എന്ന് വെച്ച് പറഞ്ഞാൽ അരഞ്ഞു കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു മതിയാവും. അത് അരപ്പ് വെച്ചിട്ട് അതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാ ഒരു കടായി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടാവും. അതിലോട്ട് കുറച്ച് കാഷ്യൂ നട്ട് ഇട്ട് കൊടുക്കാം. വെള്ളം ചെറുതായിട്ടുള്ളതുകൊണ്ടൊന്ന് പൊട്ടിത്തെറിക്കണ പോലെ ഉണ്ട്. ഇനി അതിലോട്ട് കുറച്ച് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം.
ഇതാ കാഷ്യൂനട്ടും കിസ്മിസും മൂത്ത് വന്നിട്ടുണ്ടെന്ന് കോരിയെടുക്കാം. ഇനി അതിലോട്ട് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇതാ ഇപ്പോൾ ഏകദേശം തേങ്ങാക്കൊത്ത് മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇത് വറുത്ത് കോരിയെടുക്കാം. അതിലോട്ട് ഒരു 2 സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ കടല അതിൽ വാരിയിട്ട് കൊടുക്കാം. ഒന്ന് ഉടച്ചു ഞാൻ കയ്യിലുകൊണ്ട് തന്നെ ഒന്ന് നെയ്യിലിട്ട് വഴറ്റിയിട്ട് അതിലോട്ട് റൈസ് വേവിച്ചില്ലേ അതും ഇട്ട് കൊടുക്കാം. ഒന്ന് നന്നായിട്ട് നെയ്യിൽ വഴറ്റിയെടുക്കാം. അതിലോട്ട് ശർക്കര പാനി ഞാൻ അരിച്ചിരുന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ആ മധുരമൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ചോട്ടെ. ഇതാ ഒരു 1.5 സ്പൂണോളം കടല വേവിച്ച് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും അതിൽ കൂടെ ലേശം തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഒരു 1.5 സ്പൂൺ അരിപ്പൊടിയും കൂടി ചേർത്തിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതാ ഇതിപ്പോൾ ഇങ്ങനെ തിളച്ച് നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഇതാ രണ്ടാം പാൽ 1 കപ്പ് ഉണ്ടാവും, അത് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇതാ ഏകദേശം ഇപ്പോൾ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഈ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് അടിയിൽ പിടിക്കുകയേ. അങ്ങനെ കുറച്ച് കുറച്ച് ഇളക്കി കൊടുത്തിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിക്കേ. അത് മുഴുവൻ ഒഴിച്ചു കൊടുത്തു. ഇതാ ഇപ്പോൾ കുറുകി വരുന്ന പോലെ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ അതിങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഞാൻ മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനത് ഫുള്ളുമായിട്ട് ഒഴിച്ചു. എനിക്കത് മുഴുവനായിട്ട് വേണ്ടി വന്നു. നിങ്ങൾക്ക് എങ്ങനെയാണോ വെച്ചാൽ അങ്ങനെ എടുത്തോളൂ കേട്ടോ. ഇതാ ഇപ്പോൾ ഇത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. 1.5 കപ്പ് ഉണ്ടാവും.
ഇതാട്ടോ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കടല പ്രഥമൻ റെഡി ആയിട്ടുണ്ട്. ഞാനിതിൽ ഏലക്കയൊന്നും ഇട്ടിട്ടില്ല, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇട്ടോളൂ കേട്ടോ. ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഇനി ഇതിലോട്ട് വറുത്ത് കോരി വെച്ച തേങ്ങാക്കൊത്തും കാഷ്യൂനട്ടും കിസ്മിസൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ബായ്.